ഹലോ ഗൈസ്, നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസത്തിന്റെ റെസിപ്പി കാണാം. അതിനായിട്ട് കുറച്ച് കൊച്ചുള്ളി, കുറച്ച് വെളുത്തുള്ളി, സ്വല്പം ജീരകം എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. രസം വെക്കുമ്പോൾ എപ്പോഴും ജാറിനകത്ത് ചതയ്ക്കുന്നതിനേക്കാളും ഇതുപോലെ കല്ലിനകത്ത് ചതച്ചെടുക്കുമ്പോഴാണ് രസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചതച്ച് വെച്ചിരിക്കുന്നതെല്ലാം കൂടെ ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് അതൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തോട്ട് കടുക് പൊട്ടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന്റെ പച്ചമണം മാറി കിട്ടാനായിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. 2 വറ്റൽമുളക് ഇട്ട് കൊടുത്ത് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടാനായിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിനകത്തോട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ തട്ടിക്കൊടുത്ത് ഒരു തക്കാളി നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യുക. രസത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കുക. രസം ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് അതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ തൂകി കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസം ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രേ ഉള്ളൂ. ടാറ്റാ.